നിങ്ങൾ മാധ്യമങ്ങൾ ചില അജണ്ടകൾ പ്ലാൻ ചെയ്യാറുണ്ട്, അതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഞാൻ ഇന്നലെ നിയമസഭയിൽ ഉന്നയിച്ച കാര്യങ്ങളെന്ന് പറയുന്നത് akkulam പുനരുജ്ജീവന പദ്ധതി നടപ്പിലാക്കുന്നതിൽ ചില ഉദ്യോഗസ്ഥർ കാണിക്കുന്നതായിട്ടുള്ള അനാസ്ഥയെ സംബന്ധിച്ച് ഉള്ളതാണ്. ആക്ച്വലി ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം, രണ്ടാം പിണറായി ഗവൺമെൻറ് വന്നതിന് ശേഷമാണ് ഈ പദ്ധതിക്ക് ജീവൻ വെച്ചത്. ഞാൻ അതിനകത്ത് സൂചിപ്പിച്ച പല കാര്യങ്ങളിലും ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചത് ഇപ്പോഴത്തെ മന്ത്രിയാണ്, ശ്രീ മുഹമ്മദ് റിയാസാണ്. ഞാൻ അതിനകത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു സ്വകാര്യ കൺസൾട്ട കൺസൾട്ടൻറ്റിനെ അവിടെ വെക്കുകയുണ്ടായെന്ന് പറഞ്ഞു. അത് യഥാർത്ഥത്തിൽ മിനിസ്റ്റർ അറിയാതെ വെച്ചതാണ്. അക്കാര്യം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ, എൻ്റെ ശ്രദ്ധയിൽ തന്നെ പെടാൻ ഏതാണ്ട് എട്ട് പത്ത് മാസക്കാലം വേണ്ടി വന്നു എന്നുള്ളത്, ഇങ്ങനെ ഒരു സ്വകാര്യ ഏജൻസിയെ കൺസൾട്ടൻ്റായിട്ട് നിയമിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം എൻ്റെ ശ്രദ്ധയിൽ വരാൻ തന്നെ കുറേയേറെ വൈകി. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട പെട്ട ഉടൻ തന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. വേറൊന്നും നോക്കിയില്ല, ആ സ്വകാര്യ ഏജൻസിയെ കൺസൾട്ടൻ്റായിട്ട് കുറച്ചു കാലമായിട്ട് പ്രവർത്തിച്ചിരുന്ന ഏജൻസിയെ അദ്ദേഹമാണ് പിരിച്ചുവിട്ടത്. ക്യാബിനറ്റിൽ ഈ വിഷയം കൊണ്ടുപോയത് അദ്ദേഹമാണ്, ക്യാബിനറ്റിൻ്റെ അംഗീകാരം വാങ്ങിച്ച അദ്ദേഹമാണ്. ചില ഉദ്യോഗസ്ഥന്മാർ ഈ പദ്ധതി ഈ പദ്ധതിക്ക് ഈ പദ്ധതിയെപ്പറ്റി നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുമ്പോഴത്തേക്ക് ഇതിന് ഏതെങ്കിലും ഒരു മുൻ പരിചയമില്ല, വേറെ ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഇതുപോലൊരു പദ്ധതി നടപ്പിലാക്കി ഇതിൻ്റെ മുൻ പരിചയമില്ല. അതിൻ്റേതായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഉദ്യോഗസ്ഥന്മാരെ അലട്ടുന്നുണ്ട്. ഇത് നടപ്പിലാക്കിയാൽ എങ്ങനെയിരിക്കും, ഭാവിയിൽ എന്താകും, അതിൻ്റെ എല്ലാം ഭാഗമായിട്ട് ചില ഉദ്യോഗസ്ഥന്മാർ ഈ പദ്ധതി നടപ്പിലാക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ മന്ത്രിയായിരുന്ന കാലത്തോ ചെയ്തിട്ടുണ്ട്. അതിനെല്ലാം മറികടന്നുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. നമ്മുടെ തലസ്ഥാനത്തെ സംബന്ധിച്ച് ഗുണകരമായിരിക്കും. ഒന്ന്, ടൂറിസം ആംഗിളിൽ മാത്രമല്ല, ടൂറിസം ആംഗിൾ വളരെ പ്രധാനം തന്നെയാണ്. അതിനപ്പുറം നമ്മുടെ നഗരത്തിലെ വലിയ വെള്ളക്കെട്ടുണ്ട്. ആ വെള്ളക്കെട്ടിനുള്ള ഒരു വലിയ വാട്ടർ ബോഡിയാണ് ഉണ്ടാവുക. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഏക്കർ വരുന്ന സ്ഥലത്ത് വാട്ടർ ബോഡിയാണ് വീണ്ടെടുക്കുന്നത്. അപ്പോൾ അത് വെള്ളക്കെട്ടിന് ശാശ്വതമായിട്ടുള്ള പരിഹാരമാവും. ഒപ്പം തന്നെ ആക്കുളത്തിൻ്റെ പഴയകാല പ്രതാപം, വളരെ പഴയ കാലത്ത് ധാരാളം ബോട്ടിംഗ് എല്ലാം നടന്നിരുന്നതായിട്ടുള്ള ആ പഴയകാല പ്രതാപം വീണ്ടെടുക്കാൻ സാധിക്കും. ഇതെല്ലാം വെച്ചുകൊണ്ടാണ് ഈ തൊണ്ണൂറ്റാറ് പോയിൻറ്റ് സംതിങ് കോടിയുടെ ആ പ്രോജക്റ്റിനുള്ള അംഗീകാരം മന്ത്രിസഭ നൽകുന്നത്. അതിനെല്ലാം ഈ പ്രോജക്റ്റുമായിട്ട് ക്യാബിനറ്റിൽ പോയതും ഈ പ്രോജക്റ്റിന് വേണ്ടി വാദിച്ചതും എല്ലാം തന്നെ റിയാസാണ്, ഇന്നത്തെ മന്ത്രിയാണ്. ഞാൻ യഥാർത്ഥത്തിൽ ഈ വീണ്ടും ചില ഉദ്യോഗസ്ഥന്മാർ അതിനകത്ത് തുടക്കം വെക്കുന്നതായിട്ട് എനിക്ക് തോന്നിയുകൊണ്ട് നിയമസഭയിൽ അത് അവതരിപ്പിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തെ അദ്ദേഹമാണ് യഥാർത്ഥത്തിൽ ഈ പ്രോജക്റ്റ് നടപ്പിലാക്കുന്നത്. അദ്ദേഹവും ഞാനും തമ്മിൽ എന്തോ തർക്കം, അല്ലെങ്കിൽ ഞാൻ അദ്ദേഹത്തെ വിമർശിക്കുകയാണ്. നിങ്ങൾ കണ്ട കണ്ടെത്തിയ ഒരു കാര്യം മാത്രമാണത്. എൻ്റെ വാക്കിൽ എവിടെയെങ്കിലും അദ്ദേഹത്തെ വിമർശിച്ചായിട്ട് ഞാൻ പറഞ്ഞ ഏതാണ്ട് ആറ് ഏഴെട്ട് മിനിറ്റ് നേരം നീണ്ടു നിന്നതായിട്ടുള്ള എൻ്റെ സംഭാഷണത്തിൽ എവിടെയെങ്കിലും ഞാൻ ഗവൺമെൻറ്റിനെയോ മിനിസ്റ്ററെ വിമർശിച്ചാൽ ഒരു വാക്ക് ചൂണ്ടിക്കാണിച്ചു തരാൻ സാധിക്കുമോ? ഉദ്യോഗസ്ഥന്മാർ മൊത്തം ഞാൻ പറഞ്ഞില്ല, ഒരു ചെറിയ വിഭാഗം ഉദ്യോഗസ്ഥന്മാർ മിനിസ്റ്ററാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ള തടസ്സങ്ങൾ. നേരത്തെ ഒരു ഉദ്യോഗസ്ഥൻ, ഒരു ഗവൺമെൻറ് സെക്രട്ടറിയും ഡയറക്ടറൊക്കെ എഴുതി വെച്ച ആ കടലാസിൽ തന്നെ അതിനപ്പുറം കടന്നു പോകുന്നതിനാവശ്യമായിട്ടുള്ള യോഗങ്ങൾ വിളിച്ച് അതിൻ്റെ സാങ്കേതിക വിദഗ്ധരെല്ലാം വിളിച്ച് വിളിച്ചു വരുത്തി ഒരു സാങ്കേതിക വൈദഗ്ധ്യമുള്ള കമ്മിറ്റി ഉണ്ടാക്കി അതിനെല്ലാം മറികടക്കുന്നതിന് നേതൃത്വം നൽകിയത് അദ്ദേഹം തന്നെയാണ്. ഈ പ്രോജക്റ്റ് അദ്ദേഹത്തിൻ്റെ കൂടെ ഫ്ലാഗ്ഷിപ്പ് പ്രോജക്റ്റാണ്. മുഖ്യമന്ത്രിയുടെ രണ്ടാം രണ്ടാമത് അദ്ദേഹം അധികാരമേറ്റെടുത്തതിന് ശേഷം നടത്തിയ ആദ്യ പത്രസമ്മേളനത്തിലെ ഫ്ലാഗ്ഷിപ്പ് പ്രോജക്റ്റുകളിൽ അദ്ദേഹം പറഞ്ഞ ഒന്നാമത്തെ പ്രോജക്റ്റ് ഇതാണ്.
ചില ഉദ്യോഗസ്ഥർ എന്ന് പറഞ്ഞാലും എക്സിക്യൂട്ടീവും സർക്കാരിന്റെ ഭാഗമല്ലേ? അപ്പൊ നമുക്കതിനെ പൂർണ്ണമായി അതിനെ
അല്ലെ, ഉദ്യോഗസ്ഥരെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് നമ്മളൊരു കെട്ടിടം പണിയാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാതൃകയുണ്ട്. ഒരു ബിൽഡിംഗ്, ഒരു പത്ത് നില ബിൽഡിംഗ് അല്ലെങ്കിൽ നൂറ് നില ബിൽഡിംഗ് പണിയാൻ നമുക്ക് മാതൃകയുണ്ട്. പക്ഷേ ഈ വാട്ടർ ബോഡിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രകൃതിദത്തമായിട്ടുള്ള അല്ലെങ്കിൽ പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഒരു പ്രോജക്റ്റാണിത്. ആ പ്രോജക്റ്റ് നടപ്പിലാക്കുമ്പോഴത്തേക്ക് സംശയങ്ങൾ സ്വാഭാവികം. ആ.
അല്ല, അപ്പം.